ആറ്റുകാൽ ക്ഷേത്രത്തിൽ വനിതാ പോലീസുകാരിയെ CPM Attukal ward councillor Unnikrishnan മർദ്ദിച്ചതായി പരാതി. പോലീസുകാരി ആശുപത്രിയിലാണ്. വിവരങ്ങളുമായി അൺഫ്ലി ഡിസൂസ ചേരുന്നു. അൺഫ്ലീറ്റ്, ഏറെ ഖേദകരമായ ഒരു സംഭവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായിരുന്നു സംഭവിച്ചത്?
ശ്രീകാർത്തിക, വളരെ ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. ഇന്ന് രാവിലെയായിരുന്ന സംഭവം. ആറ്റുകാൽ ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി ഭക്തരെ തൊഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിലാണ് ആറ്റുകാൽ കൗൺസിലറാണ്, CPM-ന്റെ വാർഡ് കൗൺസിലറായ ഉണ്ണികൃഷ്ണൻ, ആറ്റുകാൽ ഉണ്ണികൃഷ്ണനാണ് വനിതാ പോലീസ് തർക്കത്തിനിടെ വനിതാ പോലീസുകാരോട് ചോദ്യം ചെയ്യുകയും ഒടുവിൽ വനിതാ പോലീസുകാരെ തള്ളുകയും ചെയ്തു. രണ്ട് വനിതാ പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. ഇയാൾ പിടിച്ചു മാറ്റുന്നതിനിടെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ താഴെ വന്ന് വീഴുകയും അവർ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് തല പൊട്ടി അവർ ജനറൽ ഹോസ്പിറ്റലിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. രണ്ട് വനിതാ പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. ഭക്തരെ തൊഴിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിലായിരുന്നു അത്. കഴിഞ്ഞ ദിവസം ഇതേ രീതിയിൽ സമാനമായ രീതിയിൽ തർക്കമുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് അതേ രീതിയിൽ ഭക്തരെ തൊഴുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ ആറ്റുകാൽ ഉണ്ണികൃഷ്ണൻ കൗൺസിലർ ഇടപെടുകയും അത് ചോദ്യം ചെയ്ത വനിതാ പോലീസുകാരെ ഇദ്ദേഹം ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായാണ് പിടിച്ചു തള്ളിയപ്പോൾ രണ്ട് വനിതാ പോലീസുകാരിൽ ഒരാൾ നിലത്ത് വീഴുകയും അവർക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു, തല പൊട്ടി ഇവരെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ആറ്റുകാൽ ഉണ്ണികൃഷ്ണനെതിരെ പോലീസ് FIR കേസെടുത്തിരിക്കുകയാണ്. ഫോർട്ട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ശ്രദ്ധേയമാവുന്നത് കഴിഞ്ഞ ദിവസം മറ്റൊരു സമാനമായ സംഭവത്തിൽ ഈ ആറ്റുകാൽ ഉണ്ണികൃഷ്ണനെതിരെ മറ്റൊരു കേസും ഫോർട്ട് പോലീസ് തന്നെ എടുത്തിരിക്കുകയാണ്. അത് അവിടെ വാർഡില് ഒരു പാലം പണിയുന്നതുമായി ബന്ധപ്പെട്ട് ഫണ്ട് അനുവദിച്ചിട്ടും എന്തുകൊണ്ട് പാലം പണിതില്ല എന്ന് ചോദിച്ച ഒരു നാട്ടുകാരനെ ഇയാൾ കർണക്കുട്ടിക്ക് അടിച്ചു എന്നാണ് പറയുന്നത്.
ശരി.
അദ്ദേഹം കേസെടുക്കുകയും ചെയ്തു.